എൻ്റെ ജീവിതത്തിൽ എനിക്ക് കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു അനുഭവമാണ് ഞാൻ നിങ്ങളോടൊപ്പം പങ്കുവെക്കുന്നത്. ഞാൻ ഏകദേശം 4 വർഷത്തോളമായി ഈ swiggy എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ, ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പം ജോലി ചെയ്യുന്ന സമയത്ത് പലപ്പോഴും പല നല്ല ആളുകളെയും കണ്ടിട്ടുണ്ട്, മോശപ്പെട്ട ആളുകളെയും കണ്ടിട്ടുണ്ട്. കൂടുതലായും ഈ ഒരു പ്ലാറ്റ്ഫോമിലൊക്കെ ഈ യൂണിഫോം ഇട്ട് ജോലി ചെയ്യുന്ന ആളുകൾക്കൊന്നും ആരും ഒരു വിലയും നൽകാറില്ല എന്നുള്ളതാണ് സത്യം. കാരണം കുറേ പേര് ഒരു ബാഗും തൂക്കി അങ്ങോട്ടും ഇങ്ങോട്ടും റോഡേ പോകുന്നു, അങ്ങനെയൊക്കെയാണ് എല്ലാവരുടെയും ഒരു ചിന്താഗതി. അപ്പോൾ പലപ്പോഴും പല കസ്റ്റമേഴ്സും ഫോണിലൊക്കെ വിളിച്ചിട്ട് തന്നെ നമ്മളോട് നിങ്ങൾ എവിടെ പോയി കിടക്കുവാണ്, നിങ്ങൾ എന്ത് ചെയ്യുകയാണ്, നിങ്ങൾ എവിടെ എന്നൊക്കെ പറഞ്ഞ് പലപ്പോഴും പലരും നമ്മളോട് റഷായിട്ട് നമ്മൾ ചൂടായിട്ട് സംസാരിക്കാറുണ്ട്. പക്ഷേ നല്ല ആളുകളുമുണ്ട്. പലപ്പോഴും നല്ല ആളുകൾ, അത് 100-ൽ ഏകദേശം 10% ആളുകൾ മാത്രമേ നല്ല ആളുകൾ കാണത്തുള്ളൂ. കാരണം അവർക്കറിയാം ഈ ജോലിയെ പറ്റി. ഈ സ്വിഗ്ഗിയിലും അതുപോലെ സൊമാറ്റോയിലും ഓൺലൈനിൽ പ്ലാറ്റ്ഫോമിലും ഓർഡർ ചെയ്യുന്ന ആളുകൾക്ക് വ്യക്തമായിട്ട് അറിയാം ഈ സാധനം അവർ ഓർഡർ ചെയ്യുന്ന സാധനം അവരുടെ കയ്യിൽ എത്തും എന്നുള്ളതറിയാം. കാരണം ഇതുകൊണ്ട് ഈ ഡെലിവറി ബോയ് പോയി കഴിഞ്ഞാൽ ഒന്നുകിൽ അവൻ ഈ പ്ലാറ്റ്ഫോമിൽ ഔട്ടാവും, ഇല്ലെന്നുണ്ടെങ്കിൽ അവൻ ഈ പൈസ തിരിച്ചടയ്ക്കേണ്ടി വരും എന്നുള്ള സത്യം മിക്ക ആളുകൾക്കും അറിയാം. അതുകൊണ്ടാണ് പലരും അഡ്രസ്സ് തെറ്റിയാലോ അല്ലെങ്കിൽ ലൊക്കേഷൻ തെറ്റിയാലൊക്കെ നിങ്ങൾ കൊണ്ടുവരണം എന്ന് നിർബന്ധപൂർവ്വം പറയുന്നത്. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഇന്നലെ എനിക്കുണ്ടായ ഒരു അനുഭവമാണ്. പതിവ് പോലെ എനിക്കൊരു ഓർഡർ ലഭിച്ചു. ഇന്നലെ ആകെ ഓടിയത് 900 രൂപയ്ക്കാണ്. 13 മണിക്കൂറോളം വർക്ക് ചെയ്തിട്ട് ആകെ കിട്ടിയത് 900 രൂപയാണ്. അപ്പോൾ ലാസ്റ്റ് ഒരു ഓർഡർ സുപ്രീം ബേക്കേഴ്സിൽ നിന്നാണ് ലഭിക്കുന്നത്, കുറവൻകോണം സുപ്രീം ബേക്കേഴ്സിൽ നിന്ന്, തിരുവനന്തപുരത്ത്. അങ്ങനെ ഞാൻ സുപ്രീം ബേക്കേഴ്സിലെത്തി. സുപ്രീം ബേക്കേഴ്സിലെത്തിയപ്പോഴത്തേക്ക് അതിൽ 30 രൂപ ടിപ്പുണ്ടായിരുന്നു. അപ്പോൾ പതിവ് പോലെ വന്നു, റീച്ച് കൊടുത്തു. ലൊക്കേഷനിൽ റീച്ച് കൊടുത്തപ്പോഴത്തേക്ക് ഞാൻ അഡ്രസ്സ് ഞാൻ നോക്കിയപ്പോഴത്തേക്ക് മ്യൂസിയത്തിൻ്റെ പുറകിലുള്ള ഹിര ഗോൾഡൻ ഹിൽസ് എന്ന് പറയുന്ന ഒരു ഫ്ലാറ്റിലാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ അഡ്രസ്സ് നോക്കി. അപ്പോൾ അതിൻ്റെ അടിയിൽ നമുക്ക് ഈ how to reach എന്നൊരു ഓപ്ഷനുണ്ട് അഡ്രസ്സിന് താഴെ. അപ്പോൾ സാധാരണ അതിലാരും ഒന്നും എഴുതാറൊന്നുമില്ല, അല്ലെങ്കിൽ വഴിയൊക്കെ ആയിരിക്കും ഇങ്ങനെ വരണം, ഇങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെ ആയിരിക്കും എഴുതുന്നത്. പക്ഷേ പതിവിന് വിപരീതമായിട്ട് ആ ഇതിൽ 4 വർഷത്തിൽ എനിക്ക് സംഭവിച്ചതാണ്. ആ ഒരു മേഡത്തിന്റെ പേര് ആനി പോൾ എന്നാണ്. ഫ്ലാറ്റ് 9C, Hira golden hills, Suryakanthi Kanaka Nagar, അതാണ് അഡ്രസ്സ്. അപ്പോൾ മേഡം ഇങ്ങനെ എഴുതിയേക്കുന്നത്, drive safe, no rush, behind museum police station. അതാ സത്യത്തില് എനിക്കത് കണ്ടപ്പോ ഭയങ്കരമായിട്ട് കണ്ണ് നിറഞ്ഞു. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഡ്രൈവ് സേഫ്, നോ റഷ്. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് ഞാൻ മേഡത്തിനോട് ഇങ്ങനെ വിളിച്ചു. മേഡം പറഞ്ഞു ഹലോ, ഭയങ്കര സ്നേഹത്തോടു കൂടിയാണ് മേഡം സംസാരിച്ചത്. അപ്പോൾ ഞാൻ ആ ഫ്ലാറ്റിലെ സെക്യൂരിറ്റിയോട് ചോദിച്ചു, സെക്യൂരിറ്റിയോട് പറഞ്ഞു ഇതുപോലെ 9 സിയിലുള്ള മേഡം നല്ല ആളാണല്ലോ. അപ്പോൾ അവർ പറഞ്ഞ്, ആ സെക്യൂരിറ്റി തന്നെ പറഞ്ഞ് ഇതുപോലെ അവർ നല്ലൊരു ആളാണ്, എല്ലാവരോടും ഭയങ്കര സ്നേഹമാണ്, നിങ്ങളുടെ ഡെലിവറി ബോയ്സ് ഒക്കെ വരുമ്പോഴത്തേക്ക് വിളിച്ച് പറയും മഴയാണ്, എനിക്ക് അത്യാവശ്യമൊന്നുമില്ല, പതുക്കെ വന്നാൽ മതി എന്നൊക്കെയാണ് ആ മേഡം പറയുന്നത്. സത്യത്തിൽ ഞാൻ ആ മേഡത്തെ വിളിച്ച് സംസാരിച്ച് ഞാൻ പറഞ്ഞു, മേഡം ഇതുപോലെ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞത് ഒരുപാട് സന്തോഷമുണ്ട്, എൻ്റെ ജീവിതത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുന്നത് എന്നൊക്കെ ഞാൻ ആ മേഡത്തോട് പറയുന്നത്. എന്തായാലും മേഡം ഒത്തിരി നന്ദി. ഞങ്ങളുടെ പോലുള്ള ഡെലിവറി ബോയ്സിൻ്റെ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും ഈ ഭൂമിയിൽ നന്മയുള്ള മേഡം ആനി പോൾ എന്ന മേഡത്തിൻ്റെയൊക്കെ പോലുള്ള ആളുകൾ മനസ്സിലാക്കുന്നുണ്ട് എന്ന് അറിയുന്നത് തന്നെ ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷമാണ്. ഞങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയിൽ നിങ്ങളെല്ലാവരെയും ഞങ്ങൾ ഓർക്കും മേഡം. എന്തായാലും ജീവിതത്തിൽ നന്മകൾ മാത്രം മേഡത്തിന് നേരുന്നു. കാരണം മേഡത്തിൻ്റെ പോലുള്ള ആളുകളെയാണ് ലോകം അറിയേണ്ടത്. ഇതൊക്കെ അറിയപ്പെടാതെ പോയാൽ പിന്നെ കാര്യമില്ലല്ലോ. എന്തായാലും ഒത്തിരി സന്തോഷം. നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയും സ്നേഹവും ഞങ്ങൾക്കൊപ്പം ഉണ്ടായിരിക്കുക എന്ന സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം എമി ചെറിയ കാവിൽ.